പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് സംസ്ഥാന സർക്കാരിനെ ഔദ്യോഗികമായി അറിയിച്ചു. ഉരുൾപൊട്ടൽ ബാധിത മേഖലകൾ സന്ദർശിക്കും. സുരക്ഷ വിലയിരുത്താൻ എസ് പി ജി നാളെ കേരളത്തിലെത്തും. വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രഞ്ജിത്ത്, എന്തായാലും ദുരന്ത മേഖലകൾ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നേരിട്ടെത്തുകയാണ്. നാളെ എങ്ങനെയൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശന പരിപാടികൾ, ക്രമീകരണങ്ങളൊക്കെ?
ശനിയാഴ്ചയാണ് ഈ ദുരന്ത മേഖല സന്ദർശിക്കാൻ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് നേരിട്ടെത്തുന്നത്. നാളെ അദ്ദേഹത്തിൻ്റെ എസ് പി ജി പരിശോധന നടക്കും. ഇവിടെ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ പരിശോധനയായിരിക്കും നാളെ നടക്കുന്നുണ്ടായിരിക്കുക. ഈ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ പാർലമെന്റ് സമ്മേളനത്തിന് അവധിയുള്ള ശനിയാഴ്ച ദിവസമാണ് അദ്ദേഹം വരാൻ വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച എന്നുള്ളതായിരുന്നു തുടക്കത്തിൽ അഭ്യൂഹമായി ഉണ്ടായിട്ടുള്ളത്. ഏതായാലും രണ്ട് കേന്ദ്രമന്ത്രിമാർ ഈ സ്ഥലം സന്ദർശിക്കുകയും കേന്ദ്രമന്ത്രിമാർ പ്രധാനമന്ത്രിയെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യമെത്തിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ ദുരന്ത മേഖലയിൽ ദീർഘമായി അദ്ദേഹം സമയം ചെലവഴിക്കുകയും അദ്ദേഹം വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് പ്രധാനമന്ത്രിയെ നേരിട്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ വയനാട്ടിൽ സന്ദർശനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നേരിട്ട് പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് ഈ സ്ഥലം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ അത് ഇക്കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമെന്നുള്ളത്. പ്രധാനമന്ത്രി ചൂരൽമലയിൽ എത്തുമ്പോൾ പ്രധാനമായും പ്രതീക്ഷിക്കേണ്ടത് കേരളത്തിനൊരു പ്രത്യേക പാക്കേജാണ്. നേരത്തെ രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരാഖണ്ഡിൽ പ്രളയമുണ്ടായപ്പോഴും ആന്ധ്രയിൽ രണ്ടായിരത്തി പതിനാലിൽ ചുഴലിക്കാറ്റുണ്ടായപ്പോഴുമൊക്കെ ഇവർക്ക് പ്രത്യേക പാക്കേജുകൾ അനുവദിച്ചിരുന്നു. ഒരു സിവിയർ കലാമിറ്റിയായി, ഒരു ഒരു തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി ഇതിനെ പരിഗണിക്കുകയാണെങ്കിൽ ആ ദുരന്തത്തിൻ്റെ തീവ്രത അനുസരിച്ച് കേന്ദ്ര സഹായത്തിൻ്റെ വലിപ്പവും വർദ്ധിക്കാറുണ്ട്. പ്രത്യേക പാക്കേജുകൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കപ്പെടാറുണ്ട്. ഈ ഇവിടെ ചൂരൽമലയിൽ നടന്നിട്ടുള്ള ദുരന്തത്തിൻ്റെ അതിൽ മനുഷ്യനാശത്തിൻ്റെ, സ്വത്തുവിനും ജീവനുമൊക്കെ സംഭവിച്ചിട്ടുള്ള നാശത്തിൻ്റെ വലിപ്പം കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ അത്തരത്തിൽ വലിയൊരു പാക്കേജ് കേന്ദ്രത്തിന് കേരളത്തിന് വേണ്ടി, വയനാടിന് വേണ്ടി പ്രഖ്യാപിക്കാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തുമ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ പാക്കേജ് കേരളം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് N C C F fund, C R F fund, N D R F fund, ഇതിനൊക്കെ പുറമെ പ്രത്യേകമായൊരു പാക്കേജ് ഇതെല്ലാം കേരളത്തിന് പ്രതീക്ഷിക്കാവുന്നതാണ്. മന്ത്രിതല സംഘം അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകുമോ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഒൻപതിലെ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള ഒരു അളവെടുപ്പ് അല്ലെങ്കിൽ ഒരു കണക്കെടുപ്പ് ഇക്കാര്യത്തിൽ നടക്കും. അതിനുശേഷമായിരിക്കും പ്രധാനമന്ത്രിയുടെ അനുമതിയോടുകൂടി കേന്ദ്രം കേരളത്തിനൊരു വലിയ പാക്കേജ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതുണ്ടാവുക. അതിന് മുന്നോടിയായിട്ടായിരിക്കണം Narendra Modi നേരിട്ട് തന്നെ കേരളത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്.
വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ശനിയാഴ്ച ദുരന്ത ബാധിത പ്രദേശങ്ങൾ വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും ഉൾപ്പെടെ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി എത്തുകയാണ്. കേരളം ഉറ്റുനോക്കുന്നത് തന്നെയാണ് പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കുമോ വയനാടിന് വേണ്ടി എന്ന് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്.